സീക്വലായിട്ട് അല്ലെങ്കിൽ വിചാരിക്കാം അങ്ങനെ സിനിമയാണ് ലൈക്കയുടെ ഭാഷ സാധ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ് ഒരുപാട് വിദേശ രാജ്യങ്ങൾ ഷൂട്ടിധാന സിനിമയാണ് യു കെ യു എസ് രാജ്യം ആശീർവാദിൻ്റെ ട്വർട്ടി ഫോർത്ത് ഫിലിമാണ് അതിൻ്റെ ട്രെയിലർ ലോഞ്ചാണ് എല്ലാ ഭാഷയും മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു അതൊരു വലിയ നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പകർന്നത് ഒരുപാട് സിനിമകൾ മുപ്പത്തിനാല് സിനിമ എടുത്തു മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങിയാണ് സത്യനന്ദിക്കാൻ്റെ ഇരുപത്തിയഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു വലിയ ചടിക്കാണ് അതിനുവേണ്ടി ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചുള്ളൂ ഇവർ കൂടുതൽ സമയത്തുകൂടെ ഞങ്ങൾ ഒരുപാട് മൂന്നാല് ചിത്രങ്ങൾ എടുത്തു ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത് പക്ഷെ വീണ്ടും ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു പ്രേക്ഷകരുടെയും നിങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു ആശീർവാദിനെയും വലിയ വലിയ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ലൈക്കെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ മലയാള സിനിമയിലേക്കുള്ള ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഈ സിനിമ അവർക്ക് വളരെ ഗുണകരമായി മാറി മച്ച് നമസ്കാരം എല്ലാരും വന്നാൽ ഒരുപാട് സന്തോഷം സിനിമാഅഞ്ചാം വാർഷിക അപ്പോ എല്ലാരോടും അങ്ങ് ഒത്തിച്ചേർന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി ഐ മീൻ ഇന്നൊരു ഇതൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആശീർവാദി ഫിഫ്ത് അനിവേഴ്സറി ലൈക്കയുടെ മലയാളം ഡെബ്യൂ എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ് അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസെന്റ് ചെയ്യാനും വേണ്ടിയാണ് സോ എല്ലാവരുടെയും സഹകരണ പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു താങ്ക് യു ഫോർ ആൻഡ് ഐ ഹോപ്പ് യു ലൈക്ക് പ്രൊഡ്യൂസിങ് താങ്ക് യു ാണ് എല്ലാവുന്ന പോലെ ഒരു അധികം നമ്മൾ സംസാരിക്കുന്നില്ല വിഷസ് ഓൾ ദി ബെസ്റ്റ്